അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഹബീബുമാരെ, നമ്മളിപ്പോൾ ഉള്ളത് കേരളത്തിൽ അറിയപ്പെട്ട ഒരു ക്യാമ്പസ് ഫെസ്റ്റിന്റെ വേദിയിലാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തോളമായി, ഇത് പന്ത്രണ്ടാമത്തെ വർഷമാണ്. വളരെ ഗംഭീരമായി ഇവിടെ പഠിക്കുന്ന നൂറ് നൂറ്റി ഇരുപതോളം വരുന്ന വിദ്യാർത്ഥികൾക്കിടയിൽ വളരെ മനോഹരമായി എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് നടത്തി വരുന്ന ഒരു ക്യാമ്പസ് ഫെസ്റ്റ്, അത് സുഫ മഹ്ഫിൽ ടു കെ ട്വന്റി ഫൈവ്, അതിന്റെ വേദിയിലാണ്. അപ്പോൾ നമുക്ക് വേദി കാണാം. കലയും സാഹിത്യവും വിജ്ഞാനവും എല്ലാം കൈകോർക്കുന്ന ആ മനോഹര നിമിഷത്തിലേക്ക് നമുക്ക് കടന്നു ചെന്ന് നോക്കാം. വരി. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് വേദിയിലാണ്. വേദിയിൽ അവർ സ്റ്റേജ് എങ്ങനെ ഡെക്കറേഷൻ ചെയ്തിരിക്കണമെന്നോ അതിലെന്തൊക്കെ അവർ ഉൾപ്പെടുത്തിക്കണമെന്നൊക്കെ നമുക്ക് നോക്കി കാണാം. ഇതാ ഇതാണ് സ്റ്റേജിന്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ട. ഈ പ്രാവശ്യത്തെ ഫെസ്റ്റിന്റെ പേരാണ് ദ മസ്ത് എന്നുള്ളത്. വിശ്വാസം, വിജ്ഞാനം, അനന്തം ആനന്ദ മാർഗം എന്നുള്ള മോട്ടോയിലാണ് ഇപ്രാവശ്യത്തെ ഫെസ്റ്റ് നടക്കുന്നത്. എല്ലാ പ്രാവശ്യവും അതിമനോഹരമായിട്ട് അപ്പ- അപ്പപ്പം നടക്കുന്ന സമകാലിക വിഷയങ്ങളെയാണ് ചർച്ച ചെയ്യാറ്. കഴിഞ്ഞ പ്രാവശ്യം ബുൾഡോസർ എന്ന ഒരു ആശയമായിരുന്നു. അതിനു മുമ്പ് ഗോ ഗ്രീൻ. ഇങ്ങനെയുള്ള ഓരോ ആശയങ്ങളും സമകാലിക വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടായിരിക്കും സുഫ മഹ്ഫിലിന്റെ ഓരോ കൊല്ലത്തെ ഫെസ്റ്റും. ഈ ബാനറിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും മൊത്തം അവരെന്തൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും. ഇപ്പൊ വിശ്വാസം, വിജ്ഞാനം, അനന്തമാനന്ദ മാർഗം എന്നുള്ള ആ ഒരു മോട്ടോയിൽ വരുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു തീമിൽ അവർ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ ദാ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോ കണ്ട ദ മസ്ത് എന്നാണ് നമ്മളെ എന്ത് ഫെസ്റ്റിന്റെ പേര്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മസ്ത് എന്നുള്ള രണ്ട് ആശയങ്ങളാണ് അവർ ഉൾപ്പെടുത്തുന്നത്. ഒന്ന് ഇലാഹിലേക്കുള്ള മസ്തും അതുപോലെ തന്നെ ഇന്ന് നമ്മൾ വിദ്യാർത്ഥി പ്രസ്- വിദ്യാർത്ഥികൾ നേരിടുന്ന ഈ ലഹരിയും അതുമായി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു രൂപത്തെയാണ് ഈ ഭാഗം മൊത്തം വിശദീകരിച്ചത്. കണ്ട ഒരു മദ്യത്തിന്റെ കുപ്പി, അതുപോലെ തന്നെ തലച്ചോറിലേക്ക് ഡ്രഗ്സ് അടിച്ചു കയറ്റുന്നതും മൊബൈലിലുള്ള അതിയായ ഉപ എന്താ ഉപയോഗങ്ങളൊക്കെയാണ് ഈ കാര്യത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യം ഈ പ്രാവശ്യത്തെ തസൗഫിന്റെ മൈൻഡിലേക്ക് ആ ഒരു കലാബോധത്തെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് ഇത്ര കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ളത്. ബാക്കി ഒരുപാട് പ്രോഗ്രാം ഇവിടെ നടക്കാനുണ്ട്. ആ അതിൽ- ആ അതിലേക്കൊക്കെ നമുക്ക് പോകാം. അതിനു മുമ്പ് ഇവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരോട് ഈ ഫെസ്റ്റിനെ കുറിച്ചും അതുപോലെ തന്നെ ഇതിൽ കാലങ്ങളായി കൂടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരോടൊക്കെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. ഇൻഷാല്ല നമുക്ക് പുറത്തേക്ക് പോകാം.